Hi friends, Girls PSC നോട്ട്ബുക്കിലേക്ക് സ്വാഗതം. അപ്പോൾ LDC ദിവസത്തെ എൻ്റെ ഒരു വ്ളോഗാണിന്ന് കാണിക്കാൻ പോകുന്നത്. എക്സാം സെൻറ്റർ ട്രിവാൻഡ്രം വച്ചിട്ടും എനിക്ക് കിട്ടിയത് കൊല്ലത്തായിരുന്നു കേട്ടോ. കൊല്ലം പന്മനയിലാണ് എനിക്ക് എക്സാം സെൻറ്റർ കിട്ടിയത്. അപ്പോൾ രാവിലെ 7 മണിക്ക് പോകണമെന്നായിരുന്നു പ്ലാൻ ചെയ്ത് വച്ചിരുന്നത്. പക്ഷേ 7 മണിക്കൊന്നും ഇറങ്ങാൻ പറ്റിയില്ല. കാരണം വീട്ടിലെ ക്ലോക്ക് അന്നേ ദിവസമായപ്പോൾ വർക്ക് ചെയ്യുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ പിന്നെ സമയം പോയതും അറിഞ്ഞില്ല. 7:30 ആയപ്പോഴാണ് എനിക്കൊരു ഡൗട്ട് തോന്നി. നോക്കിയപ്പോഴത്തേക്ക് മൊബൈലിൽ 7:30 കഴിഞ്ഞു. പിന്നെ പെട്ടെന്ന് തന്നെ റെഡിയായി 8:30-ക്ക് ഇറങ്ങി. അങ്ങനെ പോകുന്ന വഴിക്കാണ് കാപ്പിയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ട് കടയിൽ നിർത്തിയത്. അത്രയും നേരം ട്രിവാൻഡ്രത്ത് ഒരു ബ്ലോക്കോ ഒരു പ്രശ്നമോ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം നമ്മൾ കഴിച്ചിറങ്ങിയതിന് ശേഷം ദൈവമേ, ട്രിവാൻഡ്രം മൊത്തം ബ്ലോക്കായിരുന്നു എന്ന് തോന്നണു. എന്തൊരു ബ്ലോക്കായിരുന്നെന്നറിയോ? KSRTC ബസ്സും ഒരു കാറും തമ്മിൽ ഒരു ആക്സിഡൻറ്റ് നടന്നിരിക്കുന്നു. അതിനെ ചൊല്ലി ഭയങ്കര പ്രശ്നമായിരുന്നു. സ്ഥലം ഏതാണെന്നൊന്നും അറിയില്ല കേട്ടോ. നമ്മൾ ബൈപ്പാസ് കയറിയാണ് പോയത്. പിന്നെ റോഡ് മൊത്തം PSC എഴുതുന്ന കുട്ടികളായിരുന്നു. ഒരു 2 മണിക്കൂറെങ്കിലും ബ്ലോക്കിൽ പെട്ട് അവിടെ കിടന്ന് കാണും കേട്ടോ. അപ്പോൾ പരീക്ഷ എഴുതുന്നതിന് ഒരാഴ്ച മുമ്പ് വരെ ഭയങ്കര ടെൻഷനായിരുന്നു. എഴുതാൻ പോകണോ വേണ്ടേ എന്നൊക്കെയായിരുന്നു. കാരണം ഞാൻ ഡിഗ്രി ലെവൽ എക്സാം ആയിരുന്നു ഫോക്കസ് ചെയ്തുകൊണ്ടിരുന്നത്. അതിനുശേഷം LSGSൻ്റെ എക്സാമിന് ശേഷം ഞാൻ കുറച്ച് ദിവസമേ കിട്ടിയിട്ടുള്ളൂ LDC പഠിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എന്നെക്കൊണ്ട് പെട്ടെന്ന് ആ ഒരു സിലബസ് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുമെന്നായിരുന്നു. പക്ഷേ ഒരാഴ്ചയ്ക്ക് മുമ്പ് എനിക്ക് മനസ്സിലായി ഇത്രയും വലിയ ഒരു സിലബസ് എങ്ങനെ പോയാലും 1-2 മാസത്തിനുള്ളിൽ കംപ്ലീറ്റ് ചെയ്യാൻ ഭയങ്കര പാടാണെന്ന്. അങ്ങനെ ഉള്ള കോൺഫിഡൻസ് എല്ലാം പോയി. ഒരാഴ്ചയ്ക്ക് മുന്നേ ഭയങ്കര ഡിപ്രഷനും കാര്യമൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ എൻ്റെ ഒരു ഫ്രണ്ടിനെ വിളിച്ചിട്ട് ഭയങ്കര സെന്റിയൊക്കെ ആയിരുന്നു. എക്സാം എഴുതാൻ പോണില്ല, എനിക്ക് ഒന്നും അറിയത്തില്ല, നെഗറ്റീവാണ് എന്നൊക്കെ സെന്റി അടിച്ചു. പിന്നെ പുള്ളിക്കാരി പറഞ്ഞത് കേട്ടിട്ടാണ് വീണ്ടും കോൺസെൻട്രേറ്റ് ചെയ്ത് പഠിച്ച് എക്സാമിന് പോയത് കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ എക്സാമിന് തൊട്ട് മുമ്പുള്ള ഏകദേശം 1-2 ആഴ്ച പ്ലാൻ ചെയ്ത് വെച്ചിരുന്നത് ഞാൻ പഠിച്ചതെല്ലാം ഒന്നുകൂടി ഓടിച്ച് റിവിഷൻ ചെയ്യണമെന്നാണ്. അങ്ങനെ പ്ലാൻ ചെയ്ത് വെച്ചിരുന്നു. പക്ഷേ യൂട്യൂബ് തുറന്നപ്പോൾ കണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ട കുറേ സാറന്മാരും പിന്നെ അതുപോലെ തന്നെ ഫേമസ് ഇൻസ്റ്റിറ്റ്യൂഷൻസും എല്ലാം വലിയ വലിയ മാരത്തോണാണ് തന്നിട്ടിരിക്കുന്നത്. ഇത് കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ടെൻഷനായിപ്പോയി. അയ്യോ, എനിക്കിനി ഇതെങ്ങനെ പഠിക്കും? പിന്നെ വിചാരിച്ചു ഇത് പഠിക്കണോ അതോ അത് ഞാൻ പഠിക്കാൻ വേണ്ടി പഠിച്ചു വച്ചിരിക്കുന്നത് റിവിഷൻ ചെയ്യണോ? ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ആയിപ്പോയി. അപ്പോൾ മെഗാ മാരത്തോൺ കാണുമ്പോൾ വിചാരിക്കും അയ്യോ ഞാൻ പഠിച്ചതൊന്നും റിവിഷൻ ചെയ്തിട്ടില്ല, അതെല്ലാം മറന്നുപോയി കാണും. പിന്നെ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിചാരിക്കും അയ്യോ ഇപ്പോൾ കുട്ടികളെല്ലാം മെഗാ മാരത്തോൺ കണ്ടിട്ട് മാർക്ക് വാങ്ങും എന്നൊക്കെ ഭയങ്കര ടെൻഷനാണ് കേട്ടോ. ടെൻഷൻ അടിച്ചടിച്ചടിച്ച് ഒരു പരുവായി എന്ന് വേണമെങ്കിൽ പറയാം.
പിന്നെ എനിക്ക് മനസ്സിലായി ടെൻഷൻ അടിച്ചിരുന്നിട്ടൊന്നും കാര്യമില്ല. എക്സാമിൻ്റെ അവസാന ദിവസങ്ങളാണ് നമ്മളെ നമ്മുടെ റാങ്ക് നിർണ്ണയിക്കാൻ പോകുന്നതും എക്സാം ലിസ്റ്റിൽ ഉൾപ്പെടണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് എത്രയൊക്കെ പഠിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. പിന്നെ ഞാൻ സോർട്ട് ചെയ്യാൻ തുടങ്ങി, അതായത് എന്തൊക്കെ പഠിക്കണമെന്ന്. അതായത് യൂട്യൂബിൽ കാണുന്ന ക്ലാസ്സുകൾ ഞാൻ പഠിച്ചിട്ടുള്ളത്, അതായത് എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ അതൊന്നും കാണത്തില്ല. എത്ര വലിയ സാറുമാർ തരുന്നതാ ക്ലാസ്സുകളാണെങ്കിൽ, എത്ര മണിക്കൂർ നീണ്ടതാണെങ്കിൽ, എത്ര വ്യൂസ് ഉണ്ടെങ്കിലും ഞാൻ പിന്നെ അത് കാണാൻ വേണ്ടിയിട്ട് സമയം ഇൻവെസ്റ്റ് ചെയ്തില്ല. പകരം എൻ്റെ നോട്ട്സ് തന്നെയാണ് റിവൈസ് ചെയ്തത്. അത് കഴിഞ്ഞിട്ട് അറിഞ്ഞൂടാത്ത സബ്ജക്റ്റിൻ്റെ ക്ലാസ്സുകൾ പ്രത്യേകിച്ചിരുന്ന് കണ്ട് കണ്ട് തീർത്തു, കുറേയൊക്കെ തീർത്തു. ഒരുപാടുണ്ട് കണ്ടോ, ഉണ്ട് കേട്ടോ തീർക്കാൻ വേണ്ടിയിട്ട് തന്നെ. പിന്നെ കറണ്ട് അഫയേഴ്സിൻ്റെ ക്ലാസ്സുകളൊക്കെ 30 മണിക്കൂർ ക്ലാസ്സുകളാണ് സാറന്മാർ തന്നത്. ഇത്രയും ഫ്രീ ആയിട്ട് നമുക്ക് ഇത്രയും ലോങ് അവർ ഒരു ക്ലാസ് തരിക എന്ന് പറയുന്നത് വലിയ കാര്യമാണ് കേട്ടോ. എന്തായാലും സാർമാർക്കും കാര്യം അറിയാം, അവസാന നാളുകളിലാണ് കൂടുതൽ കുട്ടികളും പഠിക്കുന്നത്. അതുകൊണ്ട് അവർ ഇതൊന്നും നേരത്തെ തന്നിട്ടില്ല പഠിച്ച് തീർക്കാൻ വേണ്ടിയിട്ട്. എല്ലാം ലാസ്റ്റ് ഘട്ടമായപ്പോഴാണ് അവരും തന്നത്. പിന്നെ ഞാൻ കൂടുതലും റിവിഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് തന്നെയാണ് അവസാന നാളുകൾ ഉപയോഗിച്ചത്. അതുകൊണ്ട് കുറച്ചുകൂടി കോൺഫിഡൻസ് കയറി. എന്തായാലും നമ്മൾ കഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ അതിനുള്ള ഒരു ഫലം ദൈവം തരുമെന്ന് വിശ്വസിച്ച് തന്നെയാണ് പഠിക്കാൻ വേണ്ടിയിട്ട് തുടങ്ങിയത് വീണ്ടും. അപ്പോൾ കുറച്ചൊക്കെ കോൺഫിഡൻറ്റ് കിട്ടി കേട്ടോ. പിന്നെ ഞാൻ വിചാരിച്ചു ഈ എക്സാം കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്തിനാണ് ഇങ്ങനെ ടെൻഷൻ അടിച്ചടിച്ച് ചെന്നിരുന്ന് എഴുതുന്നത്. കഴിഞ്ഞ തവണ ടെൻഷൻ അടിച്ചിട്ടാണ് ഞാൻ ഡിഗ്രിയിലെ OMR തെറ്റിച്ചതും കുറേ നെഗറ്റീവ് വരുത്തിയതും. അതുകൊണ്ട് ഇനി അങ്ങനെ ആവർത്തിക്കാൻ പാടില്ല എന്നും പറഞ്ഞിട്ട് മനസ്സിനെ ഇങ്ങനെ പറഞ്ഞ് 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 സെറ്റാക്കി വെച്ചു. എത്രയും പെട്ടെന്ന് എക്സാം വരണേ എന്ന രീതിയിലാക്കി മനസ്സിനോട്, ദൈവമേ ഇത്രയും പെട്ടെന്ന് എക്സാം വരണേ, എനിക്ക് കൊല്ലം ചെന്ന് കാണണം, കൊല്ലത്തിൻ്റെ ഭംഗി കാണണം എന്നൊക്കെ മനസ്സിനോട് ഇങ്ങനെ പറയാൻ തുടങ്ങി. എക്സാം പെട്ടെന്ന് വരാൻ വേണ്ടി പ്രാർത്ഥിക്കുന്ന രീതിയിലാക്കി പിന്നെ കാര്യങ്ങൾ. അപ്പോൾ പോകുന്ന വഴിക്ക് ഒരിടയ്ക്ക് വിചാരിച്ചു എക്സാം എഴുതാൻ പോലും പറ്റില്ല, കാരണം 1:30-ക്ക് മുമ്പേ ക്ലാസ്സിൽ കയറണമല്ലോ. അപ്പോൾ നമ്മൾ ബ്ലോക്കിൽ പെട്ട് ഒരുപാട് ലേറ്റായി കേട്ടോ. പിന്നെ ഏതൊക്കെയോ കടലോരത്തിൽ കൂടെയൊക്കെയാണ് എൻ്റെ ചേട്ടൻ വേണ്ടി കൊണ്ടുപോയത്. അങ്ങനെ ഇടയ്ക്ക് വെച്ച് ഞാൻ ഒരു വട്ടം ചുമ്മാ കളിക്ക് പറഞ്ഞതാ, നമുക്ക് എക്സാം എഴുതിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്തായാലും കൊല്ലത്ത് വന്നതല്ലേ, അവിടുത്തെ ജഡായി പാറ കണ്ടിട്ട് നമുക്ക് പോവാമെന്ന്. അത്രയും പറഞ്ഞത് മാത്രമേ ഓർമ്മയുള്ളൂ കേട്ടോ. പിന്നെ എൻ്റെ കാത് പൊട്ടുന്ന രീതിയിൽ എനിക്ക് വഴക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ എങ്ങനെയൊക്കെയോ എന്നെ 1 മണിക്ക് മുന്നായിട്ട് ക്ലാസ്സിൽ കൊണ്ട് വിട്ടിട്ടുണ്ട്. അങ്ങനെ എക്സാം എഴുതാൻ കയറി. വളരെ കൂളായിരുന്നു മനസ്സെല്ലാം. അതുകൊണ്ട് വലിയ കുഴപ്പമില്ലായിരുന്നു, ടെൻഷനൊന്നും ഇല്ലായിരുന്നു. കുഴപ്പമില്ലാത്ത രീതിയിലായിരുന്നു കേട്ടോ ട്രിവാൻഡ്രം എക്സാം. എന്തൊക്കെയോ എഴുതിയിട്ടുണ്ട്. പിന്നെ നെഗറ്റീവ് ആസ് യൂഷ്വൽ എനിക്ക് വന്നിട്ടുണ്ടാകും. പിന്നെ ടെൻഷനില്ലാതെ എഴുതിയത് കൊണ്ട് സാധാരണ എഴുതുന്നതിനെക്കാട്ടിലും കുറച്ചുകൂടി എഴുതിയെന്നാണ് എൻ്റെ വിശ്വാസം. പിന്നെ വീട്ടിലെത്തിയപ്പോൾ തന്നെ രാത്രി ഏകദേശം 10 മണിയായി കേട്ടോ.
അപ്പോൾ ഇനി എക്സാം ഉള്ളവരും ടെൻഷനൊന്നും അടിക്കാതെ എന്താ പഠിച്ച കാര്യങ്ങളെല്ലാം വീണ്ടും റിവൈസ് ചെയ്ത് എന്താ അറിഞ്ഞുകൂടാത്തതൊക്കെ കുറച്ചൊക്കെ അതിൻ്റെ ഹോട്ട് ടോപ്പിക്കൊക്കെ പഠിച്ച് ചെന്ന് എക്സാം എഴുതുക കേട്ടോ. പേടിക്കേണ്ട ഒരു കാര്യമില്ല. അപ്പോൾ thanks for watching.